വണക്കം പിള്ളേരെ, ഇന്ന് ഞാൻ നിങ്ങളെ പുതിയൊരു സ്പോട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. പാലോട് ജവഹർ കോളനിയിലുള്ള vrindavanhills ആണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. രണ്ട് ദിവസം മുമ്പ് രാത്രി ഞാനിവിടെ വന്നായിരുന്നു കേട്ടോ. ജവഹർ കോളനിയിൽ നിന്ന് വൃന്ദാവൻ ഹിൽസിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ റോഡ് മൊത്തം ഓഫ് റോഡാണ്. പിന്നെ ഇതുപോലുള്ള യാത്രയിൽ ഓഫ് റോഡും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ടാറൊക്കെ ഉള്ള ഒരു റോഡിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരെയാണ് ഈ വൃന്ദാവൻ ഹിൽസിലേക്ക് ഉള്ളത്. വീണ്ടും മുന്നോട്ട് കഴിഞ്ഞാൽ ടാറിട്ട റോഡൊക്കെ കഴിഞ്ഞിട്ട് ഇവർ തന്നെ ഒരുക്കിയിരിക്കുന്ന വളഞ്ഞു പുളഞ്ഞ റോഡുകളാണുള്ളത്. അവിടെ ഒരു ഹെയർപിൻ വളവൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓഫ് റോഡ് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ് കേട്ടോ. ഇന്ന് ചെന്നപ്പോൾ പൂവിൻ്റെ സീസൺ കഴിഞ്ഞതിനാൽ പഴയ ചെടികളെല്ലാം അവർ മാറ്റി അതിനുശേഷം പുതിയ ചെടികൾ നടാനുള്ള പ്ലാനിങ്ങിലാണ്. നവംബറോടുകൂടി പൂക്കൾ വീണ്ടും കായ്ച്ചു തുടങ്ങുമെന്നാണ് ഇവർ പറയുന്നത്. സത്യത്തിൽ ഇവിടുത്തെ സീനിക് ബ്യൂട്ടി ഒരു രക്ഷയുമില്ല കേട്ടോ. എന്ത് മനോഹരമാണ് നമ്മുടെ പ്രകൃതി എന്ന് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിലാവും. കൊല്ലംകാർക്ക് ഇതുപോലെ ഒരു ലൊക്കേഷൻ ponmudi അല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. ഇവിടുത്തെ സൂര്യാസ്തമനം കാണാനൊക്കെ തന്നെ നല്ല രസമാണ്. പ്രിയദർശൻ സാറിൻ്റെ ഹിറ്റ് പടമായ വന്ദനത്തിൽ മുകേഷ് ഏട്ടൻ ലാലേട്ടനോട് പറയുന്നത് പോലെ അനന്തതയുടെ അജ്ഞാത നീലിമയിൽ പച്ചപ്പട്ടുടുത്ത് പ്രകൃതി, നീലത്തടാകത്തിൽ നീന്തിത്തുടിക്കുന്ന നീല അരയന്നമായി മേഘങ്ങൾ, ഇതെല്ലാം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. വിശ്രമിക്കാനായി ബെഞ്ചുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വരുന്നവർക്ക് കാണാനായിട്ട് ഒരു പശുത്തൊഴുത്ത് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണനെന്നും രാധയെന്നും പേരുള്ള രണ്ട് പശുക്കിടാങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നന്ദു ഇവരോട് ലോഹ്യം കൂടാനായിട്ട് ഒരു ശ്രമമൊക്കെ നടത്തി. എന്നാൽ കണ്ണനെ തൊട്ടത് രാധയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കണ്ണൻ രാധയുടെ മാത്രം സ്വന്തമാണ് എന്നാണ് രാധ പറയുന്നത്. അങ്ങനെ രാധയെ മെരുക്കാനും നന്ദു ഒരു ശ്രമം നടത്തി. ഒരു കാര്യം പറയാൻ മറന്നു, ഇവിടത്തേക്കുള്ള പ്രവേശനം സൗജന്യമാണ് കേട്ടോ. ഇവിടെ അവർ ഒരു ചായക്കട ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് വാങ്ങി കഴിക്കാൻ പറ്റും. നവംബറോടുകൂടി ഇവിടെ സ്റ്റേ ഓപ്ഷൻ തുടങ്ങാനും പ്ലാനുണ്ട്. അതിനായിട്ടുള്ള കെട്ടിടങ്ങളുടെ പണി ഇവിടെ നടക്കുകയാണ്. ഇത് ഇതിൻ്റെ ഓണറിൻ്റെ കെട്ടിടത്തിൽ നിന്നുള്ള വ്യൂ ആണ്. നമുക്ക് ഇതിൻ്റെ അകത്തിരുന്ന് തന്നെ ponmudi യുടെ വിവിധ വ്യൂ കാണാൻ പറ്റും. അതോടെ തന്നെ പുറത്തും ഒരു ലോണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്ദു അവിടെ നിന്ന് ponmudi യുടെ മനോഹാരിത ആസ്വദിക്കുകയാണ്. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് എഴുന്നേറ്റ് ഇവിടെ ഒരു ചായയും കുടിച്ച് പത്രവും വായിച്ച് ponmudi യുടെ സൗന്ദര്യം ആസ്വദിക്കുന്നുവെന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ ഓപ്പൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ വന്ന് ഒരു ദിവസം താമസിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. ഇവിടെ ഒരു മീനിൻ്റെ കുളമൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ഇങ്ങനെ എപ്പോഴും സർക്കിൾ ചെയ്ത് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൈഡിൽ കുറച്ച് ബെഞ്ചും ഇട്ടിട്ടുണ്ട്. പ്രകൃതിയെ അടുത്തറിയുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ഫോട്ടോഷൂട്ടിനും പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണിത്. നന്ദു എന്ത് സുന്ദരനായിട്ടാണ് ഈ ഫോട്ടോയിലൊക്കെ ഇരിക്കുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് ഈ ഫോട്ടോയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് രാവിലെ ഇവിടെ വന്ന് നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കി. തീർച്ചയായിട്ടും അതൊക്കെ മനോഹരമായിട്ടുള്ള ഫ്രെയിമുകളായിട്ട് നമുക്ക് എന്നെന്നും സൂക്ഷിക്കാൻ പറ്റിയത് തന്നെയായിരിക്കും. എവിടെ നിന്ന് നോക്കിയാലും മനോഹരമായ ഫ്രെയിമുകൾ എന്നത് തന്നെയാണ് ഈ സ്ഥലത്തെ വ്യത്യസ്തമാക്കുന്നത്. കല്യാണ ഫോട്ടോഷൂട്ടുകാർക്കും അല്ലാതെ മോഡലുകൾക്കും എല്ലാം പറ്റിയ ഒരു ഡെസ്റ്റിനേഷൻ തന്നെയായി ഇത് മാറും എന്നതിൽ യാതൊരു തർക്കവുമില്ല. പ്രകൃതി അടുത്തറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോഷൂട്ടുകളും മറ്റുമൊക്കെ നോക്കാൻ പറ്റും. വൈകുന്നേരമാകുമ്പോഴത്തേക്ക് ഇവിടെ കുറച്ച് തണുപ്പും കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കുന്നത് തന്നെ നമുക്കൊരു സുഖമുള്ള ഒരു സംഗതിയാണ്. ഇനി വീണ്ടും ഇവിടേക്ക് വരും എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നത്. പൂക്കൾ കൂടി ഇവിടെ വന്നതിന് ശേഷം നവംബറിൽ വീണ്ടും വരും. അപ്പോൾ പുതിയ വീഡിയോ അന്ന് ഇടുന്നതാണ്. അതുവരെ ബൈ ബൈ.